പ്രണയം ചില മനുഷ്യരെ തകർത്തു ഇല്ലാതാക്കുമെന്നും വേർപാടുകൾ അതുപോലെ വേദനയുളവാക്കുന്നതുമാണ്. താരസുന്ദരിയായ തമന്നയുടെ ജീവിതത്തിലൂടെ കണ്ണോടിച്ചുകൊണ്ട് നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ് തന്റെ യൂട്യൂബ് ചാനൽ വഴി പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. നടി തമന്നയുടെ സിനിമയിലേക്കുള്ള കടന്നുവരവും ജീവിതത്തിലെ ചില സംഭവങ്ങളുമാണ് അദ്ദേഹം വിശകലനം ചെയ്തത്. ഒരു ചാനലിൽ കുറച്ച് കുട്ടികളോട് നിങ്ങൾ വളർന്നു വലുതാകുമ്പോൾ ആരാകണം എന്ന് ചോദിച്ചു. ഡോക്ടറോ എഞ്ചിനീയറോ ആകണമെന്നല്ല അവർ പറഞ്ഞത്, മറിച്ച് അവർക്ക് വളർന്നു വലുതാകുമ്പോൾ തമന്ന ആകണം എന്നാണ് പറഞ്ഞത്. അതിന്റെ കാരണം തിരക്കിയപ്പോൾ ആ കുട്ടികൾ പറഞ്ഞത് തമന്ന വളരെ സുന്ദരിയായതുകൊണ്ടാണ് തങ്ങൾക്കും അങ്ങനെയൊരു ആഗ്രഹം ഉണ്ടായതെന്ന്. മറ്റൊരു ചാനലിൽ നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ അവതാരകൻ തമന്നയോട് പറഞ്ഞു, കവികൾ സുന്ദരിയായ സ്ത്രീകളെ വാഴ്ത്തിപ്പാടുന്നത് കേൾക്കുമ്പോൾ നിങ്ങളെക്കുറിച്ചാണെന്ന് തോന്നുന്നു. നിങ്ങളെ കണ്ടാൽ ഒരു വെണ്ണക്കട്ടി പോലെയുണ്ടെന്ന്. നിങ്ങൾ മുടി സൈഡിലേക്ക് ഒതുക്കി വെക്കുന്നത് പോലും കാണാൻ എന്തൊരു ഭംഗിയാണെന്ന്. ഇതൊക്കെ കേട്ട് മറുപടിയൊന്നും പറയാതെ തമന്ന ചിരിച്ചുകൊണ്ടിരുന്നു. മുംബൈയിൽ ജനിച്ചു വളർന്ന തമന്ന പറയുന്നു, എന്റെ കർമ്മഭൂമി തമിഴും തെലുങ്കും ഒക്കെയാണെന്ന്. നടൻ വിജയ് ഡാൻസ് കളിക്കുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ വിജയിലേക്കാണ് പോകുന്നത്. പക്ഷേ തമന്നയോടൊപ്പം നൃത്തം ചെയ്യുമ്പോൾ നേരെ മറിച്ചാണെന്നും അവതാരകൻ പറഞ്ഞു. തമന്ന മറുപടിയായി പറഞ്ഞത്, ഞാൻ സിനിമയിൽ വന്ന ശേഷമാണ് ഡാൻസ് പഠിച്ചത്. തമിഴിലെയും തെലുങ്കിലെയും എല്ലാ ഹീറോകളും വളരെ മനോഹരമായി നൃത്തം ചെയ്യുന്നവരാണ്. രജനീകാന്തിനൊപ്പം ജയിലർ എന്ന സിനിമയിൽ ഒരു ഡാൻസ് സീക്വൻസിൽ മാത്രമാണ് തമന്ന പ്രത്യക്ഷപ്പെട്ടത്. ആ ഗാനം ലോകവ്യാപകമായി തരംഗം സൃഷ്ടിച്ചു. രജനീകാന്ത് പോലും പറഞ്ഞു ആ പാട്ടിൽ തമന്നയാണ് ആടി തകർത്തതെന്ന്. പ്രഭാസ് നായകനായ സൂപ്പർ ഹിറ്റ് ചിത്രം ബാഹുബലിയിൽ തമന്നയ്ക്ക് ഡാൻസ് മാത്രമല്ല ഫൈറ്റും പഠിക്കേണ്ടി വന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും മലയാളത്തിലെ ആദ്യ ചിത്രമായ ബാന്ദ്ര തമന്നയ്ക്ക് കടുത്ത നിരാശയാണ് സമ്മാനിച്ചത്. മലയാള സിനിമയെക്കുറിച്ച് തമന്നയ്ക്ക് വളരെയധികം പ്രതീക്ഷകളുണ്ടായിരുന്നു. എന്നാൽ സംഭവിച്ചത് നേരെ മറിച്ചാണ്. തമിഴിൽ ഇതുപോലെ വമ്പൻ പരാജയം ഏറ്റുവാങ്ങിയ ചിത്രമാണ് വിജയ് നായകനായ സുറ. അത് കമ്മിറ്റ് ചെയ്തതുകൊണ്ട് മാത്രം അഭിനയിച്ചു തീർക്കേണ്ടി വന്ന ഒരു പടമാണെന്ന് തമന്ന തന്നെ തുറന്നു പറഞ്ഞിരുന്നു. അങ്ങനെ ചില ചിത്രങ്ങളിൽ കമ്മിറ്റ് ചെയ്തു കൊടുത്തതിന്റെ പേരിൽ മാത്രം പെട്ടുപോകാറുണ്ടെന്നും അവർ വ്യക്തമാക്കി. ഇതിനിടയിൽ ശ്രുതി ഹാസനുമായി കടുത്ത ശത്രുതയിലാണെന്ന തരത്തിൽ ഒരു ഗോസിപ്പ് പുറത്തു വന്നിരുന്നു. തമന്ന ഇത് നിഷേധിക്കുകയാണുണ്ടായത്.
36-കാരിയായ തമന്നയ്ക്ക് തമിഴിലും തെലുങ്കിലും ഒരു പ്രണയബന്ധങ്ങളും ഉണ്ടായിരുന്നില്ല. ഇതിനു കാരണം ഹിന്ദിയിലെ നടനായ വിജയ് വർമ്മയുമായുള്ള കടുത്ത പ്രണയമായിരുന്നു. പൊതുപരിപാടികളിലും സോഷ്യൽ മീഡിയയിലും ഇവരിടുന്ന പോസ്റ്റുകളും കണ്ട് എല്ലാവരും ഇത് ശ്രദ്ധിച്ചിരുന്നു. വളരെ നല്ല രീതിയിൽ ഇവരുടെ ബന്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. എന്നാൽ വിജയ് വർമ്മയ്ക്ക് ലിവിങ് ടുഗദറിനോടായിരുന്നു താല്പര്യം, തമന്നയ്ക്ക് ഒരു വിവാഹ ജീവിതത്തിനോടും. രണ്ടുപേരുടെയും ഈ അഭിപ്രായ വ്യത്യാസം കാരണം ഇരുവരും വേർപിരിഞ്ഞു. രണ്ടുപേരും രണ്ടു വഴിക്ക് പിരിയുകയാണെന്ന് ഇവർ തന്നെ തുറന്നു പറഞ്ഞു. ഇത് തമന്നയുടെ ആരാധകരിൽ വൻ വിഷമത്തിലാക്കി. ഈ വിഷയത്തിൽ മറ്റൊരു ഗോസിപ്പ് കൂടി പുറത്തു വന്നിരുന്നു. വിജയ് വർമ്മയ്ക്ക് വൻ അവസരങ്ങളും മാർക്കറ്റ് കൂടി നിൽക്കുന്ന സാഹചര്യവും തമന്നയ്ക്ക് അവസരങ്ങൾ കുറഞ്ഞു വന്നതും കാരണം ഇരുവരും തമ്മിലുണ്ടായ ഒരു ഈഗോ ക്ലാഷ് മൂലമാണ് ഈ വേർപിരിയൽ ഉണ്ടായതെന്നും പറയപ്പെടുന്നു. വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നവരെ പോകാൻ അനുവദിക്കുക, അതാണ് നമ്മളുടെ മനസാക്ഷിയോട് നമുക്ക് തന്നെ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആലപ്പി അഷ്റഫ് ഈ വീഡിയോ അവസാനിപ്പിച്ചത്. തമന്നയ്ക്ക് ഇനിയും ഒരുപാട് നല്ല അവസരങ്ങൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക.